അപ്പൊ ഞാൻ ഈ മൊബൈൽ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫാക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും. അത് കൊടുത്തു കഴിഞ്ഞതാണ്.
പോലെ ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാ കഴിവിന്റെയും ഉടമസ്ഥൻ. ആർക്ക് അള്ളാഹു നിയന്ത്രണം കൊടുത്താലും അള്ളാഹുവിന്റെ നിയന്ത്രണം അതിന്റെ മുകളിലുണ്ട്. അള്ളാഹു മാലിക്കുൽ മുൽക്കാണ്. അവന്റെ അധികാരമില്ലാതെ ഒന്നും നടക്കുകയില്ല.
എല്ലാ അധികാരങ്ങളും അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ കൈമാറും. കൈമാറിയാ പിന്നെ നിയന്ത്രണം പോലെ തന്നെ. അപ്പൊ ഞാൻ ഈ മൊബൈൽ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫാക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും. അത് കൊടുത്തു കഴിഞ്ഞതാണ്. എന്നതുപോലെ ആലമിന്റെ ഒക്കെ നിയന്ത്രണം അല്ലാഹു സുബ്ഹാനഹു വ തആല
അവന്റെ ആളുകൾക്ക് നൽകുന്നു.